Super Prime Time തുടങ്ങുകയാണ്. ശ്രീ NP ചെക്കുട്ടിയിലേക്ക് ആദ്യം. ശ്രീ NP Chekkutty, ഇന്നിപ്പോൾ കോടതി അലക്ഷ്യ ഹർജിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് സെൻകുമാർ. സർക്കാർ കൂടുതൽ വെട്ടിലാവുകയല്ലേ ഈ പുതിയ ഹർജിയിലൂടെ?
കണക്ഷനില്ല.
സർക്കാർ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ആ ഉത്തരവ് നടപ്പിലാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. എന്തുകൊണ്ട് അത് ഡിലേ ആവുന്നു എന്നൊക്കെ വിശദീകരിക്കേണ്ടത് ചീഫ് സെക്രട്ടറിയാണ്. കാരണം സുപ്രീം കോടതി വിളിക്കാൻ പോകുന്നത് ഇപ്പം ഒരു കോടതി ഇലക്ഷൻ നടപടി എന്ന നിലയിൽ സെൻകുമാർ സുപ്രീം കോടതി പോകുന്ന സമയത്ത് ചീഫ് സെക്രട്ടറിയെ വിളിപ്പിക്കും. ചീഫ് സെക്രട്ടറി അത് വിശദീകരിക്കേണ്ടതായിട്ട് വരും. സർക്കാരിന് മുമ്പിൽ എന്ത് വിശദീകരണമാണുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ സെൻകുമാറിൻ്റെ കേസിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ പിന്നെ ഈ കേസ് നടത്തി വിജയിച്ചു. യഥാർത്ഥത്തിൽ ആകെ കാണിക്കുന്നത് സെൻകുമാറിൻ്റെ കഴിവിനേക്കാൾ ഈ സർക്കാരിൻ്റെ കഴിവുകേടാണ്. ഒരു ഉദ്യോഗസ്ഥനെ മാറ്റുന്ന സമയത്ത് അദ്ദേഹത്തിന് മാറ്റിയാലുണ്ടാകാവുന്ന റിപ്പർക്കഷൻസിനെ കുറിച്ച് ആലോചിക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. അതിൻ്റെ രാഷ്ട്രീയ അത് നിയമപരമായിട്ട് അത് നിലനിൽക്കുമെന്ന് പരിശോധിക്കാൻ ബാധ്യസ്ഥമാണ്. നേരത്തെ പ്രകാശ് സിംഗിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന സുപ്രീം കോടതി വിധി പരിശോധിക്കാൻ ബാധ്യത. ഇതൊന്നുമില്ലാതെ ഒരാളെ മാറ്റി സ്വാഭാവികമായിട്ട് തിരിച്ചടി ഏറ്റുവാങ്ങിയതിലൂടെ കേരള സർക്കാർ ഒരു കഴിവുകെട്ട സർക്കാരാണ് എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ബോധ്യപ്പെടുത്തുകയാണുള്ളത്. ഒരു സിമ്പിളായിട്ടൊരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ പോലും കഴിയുന്നില്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവർക്ക് ഈ സർക്കാരിന് നടത്താൻ കഴിയുക എന്ന് ചോദ്യം ആരും ചോദിച്ചു പോകും.
റഹീം, സർക്കാർ കൂടുതൽ വെട്ടിലായിരിക്കുന്നു ഇപ്പോൾ പുതിയ ഹർജി സെൻകുമാർ നൽകിയതിലൂടെ. കഴിവുകെട്ട സർക്കാർ എന്നാണ് ശ്രീ NP Chekkutty വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ശ്രീ MP Chekutty പറഞ്ഞത് തികച്ചും അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അഭിപ്രായം ശരിയാവണമെന്നില്ലല്ലോ, ഒട്ടും ശരിയല്ല എന്ന് എനിക്ക് വാദിക്കാനാകും നിഷ്പ്രയാസം. കാരണം ശ്രീ MP Chekutty പറഞ്ഞത് പ്രകാശ് സിംഗ് കേസിൻ്റെ നിർദ്ദേശം എന്നൊക്കെയാണ്. അതൊക്കെ അദ്ദേഹം ഇതിൻ്റെ വസ്തുതാപരമായ തീരെ അറിവില്ലായ്മയാണ് അദ്ദേഹം പ്രദർശിപ്പിച്ചത്. പ്രകാശ് സിംഗ് കേസിൽ തന്നെ പറയുന്നത്
ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഹർജിയോടുള്ള നേരിട്ടുള്ള മറുപടിയാണ് ആദ്യം വേണ്ട റഹീം, മറ്റിലേക്ക് പിന്നെ പോവാം.
അല്ല, അത് പറയാം, അല്ല അത് എന്നോട് ചോദ്യം അതായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വേറെ ഉത്തരത്തിലേക്ക് പോയത്.
തിരിച്ചടിയാണോ എന്നുള്ളതാണ് ഈ ഹർജി, തിരിച്ചടിയാണോ സർക്കാരിന് എന്നുള്ളതാണ്.
അല്ല, അത് തിരിച്ചടിയൊന്നും പറയാനാകില്ല.
വെട്ടിലായില്ലേ സർക്കാർ?
എന്തിന്? എന്തിന്?
എന്ത് മറുപടി നൽകും സർക്കാർ? പെട്ടെന്ന് നടപ്പാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ട ഒരു കാര്യം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്ന് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് സെൻകുമാർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Chief Secretery ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതിയിൽ പോയിരിക്കുന്നത്. ഇത് ചീഫ് സെക്രട്ടറിയാണ് വെട്ടിലാക്കുന്നത്, സർക്കാരിനെയല്ല എന്ന വാദമാണ്.
ഒരിക്കലുമല്ല. ഇത് ഗവൺമെൻറ് Chief Secretery എല്ലാം സർക്കാരിൻ്റെ ഭാഗമാണ്. ഇത് എന്നൊന്ന് പറയാൻ അനുവദിക്കൂ.
ഇദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന നിലപാട് തികച്ചും ഒരിക്കലും ഭൂഷണമല്ല, പ്രത്യേകിച്ചും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ. ഇത്
ജനാധിപത്യ സംവിധാനത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാതിരിക്കുന്നതല്ലേ ഏറ്റവും ഭൂഷണമല്ലാത്ത കാര്യം?
അല്ല, ഇതിപ്പോൾ സ്മൃതി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എന്നെ പറയാനനുവദിക്കും.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ശരി, പറയൂ പറയൂ.
നിങ്ങൾ ചോദിച്ച ശ്രീ ചെക്കുട്ടിയുടെ പ്രതികരണം എനിക്ക് പ്രതികരിക്കാനുണ്ട്. സ്മൃതി ആദ്യം ചോദിച്ചതിനോട് എത്ര ചോദ്യങ്ങൾക്ക് വേണമെങ്കിലും ഞാൻ പ്രതികരിക്കാം.
ഏറ്റവും ക്രൂഷ്യലായ ചോദ്യം, ഏറ്റവും കൃത്യമായ മറുപടി വരേണ്ടത് താങ്കളിൽ നിന്നാണ്, അതിലേക്ക് എത്താത്തത് കൊണ്ടാണ്.
അല്ല, കൃത്യമായി ഞാൻ ആ മറുപടിയിലേക്ക് കടക്കുമ്പോഴാണ് എന്നെ വീണ്ടും തടയുന്നത്.
ശരി ശരി, പറയൂ.
ഞാനത് പറയരുത് എന്ന് നിശ്ചയമുള്ളതുപോലെയാണ് സ്മൃതി പെരുമാറുന്നത്.
ഇല്ല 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 ഇല്ല, പറയൂ.
ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണ്. അദ്ദേഹത്തെ നിയമിക്കില്ല, സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് ഒരു സർക്കാർ ഓഫീഷ്യലും പറഞ്ഞിട്ടില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത് വിധി പഠിച്ചതിന് ശേഷം ചെയ്യുമെന്നാണ്. ഞങ്ങൾ സർട്ടിഫൈഡ് കോപ്പിക്ക് വേണ്ടി പോലും കാത്തിരുന്നില്ല. ഒരു കാലതാമസവും ഉണ്ടായിട്ടില്ല. കാലതാമസം എന്നത് വെറുതെ പറയുന്നതാണ്. സർട്ടിഫൈഡ് കോപ്പി കിട്ടുന്നതിന് മുമ്പാണ് നിയമ സെക്രട്ടറിയോട് ഞങ്ങൾക്ക് ലഭ്യമായ കോപ്പിയുടെ അടിസ്ഥാനത്തിൽ അഭിപ്രായം ചോദിക്കുന്നത്. നിയമ സെക്രട്ടറി 3 കാര്യങ്ങളാണ് അഭിപ്രായമായി എഴുതി നൽകിയത്. അതിലൊരു കാര്യം നിങ്ങളെല്ലാ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബോധപൂർവം തമസ്കരിച്ചു. ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതാണ് ഉചിതം. രണ്ടാമത് നിയമ സെക്രട്ടറി പരാമർശിച്ചിരുന്ന കാര്യം റിവ്യൂ പെറ്റീഷന് സാധ്യതയില്ല. മൂന്നാമത് പറഞ്ഞ കാര്യം നിങ്ങൾ തമസ്കരിച്ചു. അതെന്താ? ഇത്രയും വായിച്ചു.
എജിയുടെ ഉപദേശം ആയിക്കോട്ടെ, എജിയുടെ ഉപദേശം തേടിക്കോളൂ.
അത് പറഞ്ഞു. പറയട്ടെ പറയട്ടെ. AGയോട് നിയമ സെക്രട്ടറി ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ നിയമ സെക്രട്ടറി പറഞ്ഞ ഒന്നും രണ്ടും കാര്യങ്ങൾ സ്മൃതിയും ശ്രീ NB Chekutty എല്ലാം വായിച്ചു. മൂന്നാമത് പറഞ്ഞ കാര്യം വായിച്ചില്ല.
ഒന്നും രണ്ടുമല്ലേ പ്രധാനം.
പറയട്ടെ,
ഒന്നും രണ്ടും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി പോകാതെ എജിയുടെ ഉപദേശം ശരി. എത്ര ഉപദേശം തേടിയാലും സമയപരിധിയില്ലേ, സമയപരിധിയില്ലേ?
ഞാനൊന്ന് പറയട്ടെ സ്മൃതി, ഞാനൊന്ന് പറയട്ടെ സ്മൃതി. ഒരു ഉപദേശമില്ല, ഞാൻ ഒന്ന് പറയാൻ അനുവദിക്കൂ. ഈ കൃത്യമായി ഇതെല്ലാം നിയമപരമായി സെൻകുമാർ സുപ്രീം കോടതിയിൽ പോകാൻ സെൻകുമാർ എന്ന വ്യക്തിക്കുണ്ടായിരുന്ന അവകാശം പോലെ സർക്കാരിനുമുണ്ട് ഇത്തരത്തിലുള്ള നിയമപരമായ അവകാശങ്ങൾ. ഇപ്പോൾ പ്രകാശ് സിംഗ് കേസിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. 6 സംസ്ഥാന സർക്കാരുകൾ പ്രകാശ് സിംഗ് കേസിൽ പുനഃപരിശോധനാ ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. 10 വർഷം, ഞാൻ പറയട്ടെ, 10 വർഷം കേട്ട കേസായിരുന്നു പ്രകാശ് സിംഗ് കേസ്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി പറഞ്ഞത്.
ആയിക്കോട്ടെ, അത്രയും വർഷത്തേക്ക് പോകണമെന്നാണോ? ഇദ്ദേഹത്തിന് സമയമില്ല. ജൂൺ 30-ന് ഇറങ്ങേണ്ടതാണ്. അതിനു മുമ്പ് കാര്യങ്ങൾ നടപ്പാക്കണം. 2 മാസമെങ്കിൽ 2 മാസം ആ സീറ്റിലിരിക്കും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. പെട്ടെന്ന് നടപ്പാക്കാൻ കോടതി പറഞ്ഞ ഒരു കാര്യത്തിന് നിങ്ങൾ പറയുന്ന മറുപടി രാഷ്ട്രീയ പ്രേരിതം എന്നുള്ളതാണ്. രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇപ്പോൾ കോടതി
പെട്ടെന്ന് നടപ്പിലാക്കാൻ കോടതി എവിടെ പറഞ്ഞു? കോടതി ഒരു സമയപരിധി വെച്ചില്ല. നിങ്ങൾ വ്യക്തി തെറ്റിദ്ധരിപ്പിക്കരുത്.
കോടതി സമയപരിധി വെച്ചില്ലെങ്കിൽ കോടതിയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്.
നിങ്ങൾ ഇല്ല, വെച്ചിട്ടില്ല. കോടതി ഇല്ല, കോടതി സമയപരിധി വെച്ചിട്ടില്ല.
ശ്രീ ശ്രീധരൻപിള്ള കോടതി ഉത്തരവിനെ പരിഹസിക്കുന്ന മറുപടിയല്ലേ ഇപ്പോൾ റഹീമിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്?
അതൊക്കെ സ്മൃതിയുടെ വിശദീകരണമാണ് പരിഹസിക്കുന്നുള്ള കാര്യം.
സമയപരിധിയില്ല, സമയപരിധി എന്നല്ല,
സ്മൃതി പറയുന്നതാണ് പരിഹസിക്കുന്നുള്ള കാര്യം. അത് ഞാൻ പരിഹസിച്ചിരുന്നില്ല.
സമയപരിധി എന്നല്ല, സമയപരിധി എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല.
അല്ല,
ആ ഒരു വാചകം പറഞ്ഞില്ല എന്നതിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്.
ഞാൻ നിശ്ചിതമായൊരു കാലയളവ് പറഞ്ഞിട്ടില്ല. സർക്കാരിനെ സംബന്ധിച്ച് ഇത് ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇത് ഒരുപാട് കോൺസിക്വൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആ കോൺസിക്വൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയില്ല. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, ശ്രീ ശ്രീധരൻപിള്ള ഉണ്ടല്ലോ, സുപ്രീം കോടതി റൂളിംഗ് എല്ലായിടത്തും ബൈൻഡിങ് ആണല്ലോ. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ UP-യിൽ അവർ മാറ്റിയോ ഉടനെ? ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ മാറ്റിയോ? ഈ പറയട്ടെ,
സെൻകുമാറിന്റെ കേസിലാണല്ലോ വിധി വന്നിരിക്കുന്നത്, അതിലെന്ത് ചെയ്തു?
അത് എല്ലാവർക്കും ബൈൻഡിങ്ങാ, എല്ലാവർക്കും ബൈൻഡിങ്ങാ.
ആയിക്കോട്ടെ, ആര് കോടതിയിൽ പോകുന്നു എന്നുള്ള കാര്യത്തിൽ ആദ്യം നടപടി വേണ്ടേ?
മാറ്റിയോ? അപ്പൊ ഇത് അതല്ലാന്നേ, ഇതിനകത്തൊരു കോൺസിക്വൻസ് ആണ്. സർക്കാർ TP സെൻകുമാറിന്റെ നടപടി, ഇപ്പോഴുള്ള നടപടിയെന്നും ഒട്ടും ഭയപ്പെടുന്നില്ല.
ശ്രീധരൻപിള്ള, ഇപ്പോൾ ഈ പറയുന്ന വാദങ്ങൾ ബാലിശമല്ലേ? അതിലപ്പുറം വിഡ്ഢിത്തം നിറഞ്ഞ വാദങ്ങളല്ലേ ഇപ്പോൾ പറയുന്നത്?
അതൊക്കെ ശ്രുതി പറയുന്നതാണ്. പറയട്ടെ, ഞാൻ കണ്ടിച്ചോളാം ആരാ പറയുന്നത്.
ശ്രീ ശ്രീധരൻപിള്ള പറയൂ.
പറയട്ടെ.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ സർക്കാർ ഇങ്ങനെ ഇത്തരത്തിൽ പക്വതയില്ലാതെ പെരുമാറുന്നത് ദൗർഭാഗ്യകരമാണ്. കാരണം നമ്മുടെ ഇപ്പം എൻ്റെ യുവ സുഹൃത്തിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്നിപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അന്ന് തന്നെ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിലാണ് നമ്മുടെ രാജ്യത്തെല്ലാവരും ആക്ട് ചെയ്യാറുള്ളത്. പഴയ പോലെ സർട്ടിഫൈഡ് കോപ്പി എടുത്തിട്ട് അപേക്ഷയും കൊടുത്തിട്ട് നിയമോപദേശം തേടി പോകുന്ന ഒരു കാലഘട്ടമല്ല. അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, നിയമോപദേശം നാളെ ലഭിക്കുന്നു, ഇവിടുത്തെ അഡീഷണൽ AG തരുന്നു, ഇത് നടപ്പാക്കേണ്ടല്ല എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ നടപ്പാക്കില്ലേ? വളരെ ക്ലിയർ അല്ലേ? ഇതൊക്കെ ഇത്തരത്തിലുള്ള എക്സ്ക്യൂസുകൾ ഈ സാക്ഷര കേരളത്തിൽ പറയുന്നത് വളരെ ദൗർഭാഗ്യകരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ അതിനെ സംബന്ധിച്ച്.
ശ്രീ ശ്രീധരൻപിള്ള, മറ്റേ വാദത്തെക്കുറിച്ച് സമയപരിധി എന്ന് കൃത്യമായി കോടതി പറയാത്തത് കൊണ്ട് എത്ര വേണമെങ്കിലും പോകാം, എത്ര വേണമെങ്കിലും ഉപദേശം തേടി കാത്തിരിക്കാം എന്നുള്ള
പിന്നെ നമ്മുടെ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതി വിധിന്യായം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞാൽ അർത്ഥമില്ല.
ഇല്ല, അതിലർത്ഥം വെച്ച്
എന്തൊരു അദ്ദേഹത്തെ
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞാൽ അർത്ഥമില്ല.
സമയപരിധി ഇല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്
അതെനിക്കറിയാത്ത എൻ്റെ അങ്ങനെ
അത് നിങ്ങളുടെ
സമയമില്ല.
അങ്ങനെ
സംശയം ചോദിച്ചോളൂ,
ശ്രീ
എൻ്റെ
നിങ്ങളുടെ സംശയം ചോദിച്ചോളൂ.
റഹീം, TP സെൻകുമാറിന് സമയമില്ല.
അല്ല, അതൊന്നും ശരിയല്ല. ഒരു ചർച്ചയിൽ
TP സെൻകുമാറിന് സമയമില്ല.
ഒരിക്കലും എൻ്റെ സുഹൃത്ത്
സ്മൃതി, ഒരു
TP സെൻകുമാറിന് സമയമില്ല.
CPM സുഹൃത്ത് ഇങ്ങനെ
റഹീം,
ചർച്ചയിൽ
ചിന്തിക്കരുത്.
ഇല്ല, സർക്കാരിന് സമയമുണ്ടാകും, TP സെൻകുമാറിന് സമയമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ശ്രീ ശ്രീധരൻപിള്ള,
അല്ല റഹീം, മിസ്റ്റർ റഹീം, അഡ്വക്കേറ്റ് റഹീം, അങ്ങ് ഞാനുമൊക്കെ അഭിഭാഷകരാണ്. ഒരു സുപ്രീം കോടതിയുടെ നിലപാടിൽ കേരള സർക്കാർ ഇത് തെറ്റാണെന്നും ആ തെറ്റ് തിരുത്തണമെന്നും പറഞ്ഞാൽ നിയമവാഴ്ചയിൽ നിയമത്തെ അനുശാസിക്കുന്ന, നിയമത്തെ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടം ആ നിമിഷം തെറ്റ് തിരുത്തും. ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് 2-3 കാര്യം പറയാം. ഞങ്ങൾക്കെതിരായിട്ട് പോലും വന്നൊരു കാര്യം കൂടെ പറയാം. NT രാമറാവുവിൻ്റെ പഴയ കാലം അങ്ങ് ചെറുപ്പക്കാരനായിട്ട് ഓർമ്മയുണ്ടാവില്ല. MD രാമറാവുവിനെ തിരിച്ചെടുക്കാൻ സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ഉണ്ടായ സംഭവം, ഉത്തരാഖണ്ഡിലെ കോൺഗ്രസ് BJP സർക്കാർ ചെയ്തതിനെതിരായിട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ നിയമം നടപ്പാക്കിയിട്ടുണ്ട്. മണിപ്പൂരിൻ്റെ കാര്യത്തിൽ അതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഓർഡറുകളെല്ലാം തന്നെ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അത് ആ വിധി പറഞ്ഞത് കേരള സർക്കാരിൻ്റെ അഭിഭാഷകൻ്റെ സ്ഥാനത്തിലാവുമ്പം പിന്നെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമ്മളിതിൽ കുറേ കൂടി വിശാലമായ കാഴ്ചപ്പാടിനെ കാണണം. കാരണം കേരള സർക്കാരിന് ഏറ്റവും ഒരു തിരിച്ചടിയാണിത്. ആ തിരിച്ചടിയെ മാന്യമായി നേരിട്ട് കൊണ്ട് അതിനുള്ള നടപടികളിലേക്ക് നമ്മൾ പോവുകയാണ് വേണ്ടത്. മറിച്ച് ഒരു നിലപാടെടുക്കുമ്പം ജനങ്ങൾക്കിടയിലും നമ്മുടെ നിയമവാഴ്ചയെ തെറ്റായൊരു കീഴ്വഴക്കം ഉണ്ടാക്കുന്നു. CPM ഭരണകൂടം അത് ചെയ്യാൻ പാടില്ലായിരുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഒരു കാര്യം കൂടി എനിക്കിതിനോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ നമ്മൾ ഈ സുപ്രീം കോടതിയുടെ അന്തിമമായ ഒരു വിധി വന്നു കഴിഞ്ഞാൽ റിവ്യൂ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവ്യൂ കൊടുത്ത ഏതെങ്കിലും ഒരു കേസിൽ റിവ്യൂ അനുവദിച്ച കാര്യം താങ്കൾക്ക് പറയാൻ സാധിക്കുമോ? അപ്പം നമ്മൾ ഇതിൽ ഇത് ഞാൻ വേറെ ചർച്ചയിൽ പോയി, അവിടെയും സഖാവ് പിണറായി വിജയൻ്റെതായിട്ട് CPM-ൻ്റെ പ്രതിനിധി തന്നെയാണ് പറഞ്ഞത്.
ഇല്ല, അതിൽ ഉപദേശം ലഭിച്ചു കഴിഞ്ഞു. റിവ്യൂ ഹർജി നൽകിയിട്ട് കാര്യമില്ല എന്ന ഉപദേശം ലഭിച്ചു കഴിഞ്ഞു.
അതിൽ ഉപദേശം ലഭിച്ചു കഴിഞ്ഞു. അത് അദ്ദേഹം പറയുന്നുണ്ട്. ആദ്യത്തെ രണ്ടാമത്തെ കാര്യങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഈ
AGയുടെ ഉപദേശം അതാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഇത് മൂന്നാമത്തെ കാര്യം നിങ്ങൾ പറയാത്തെന്താ?
ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഒന്നും രണ്ടും കാര്യങ്ങൾ ഭേദമാകുന്നു, മൂന്നാമത്തെ കാര്യം
AGയുടെ ഉപദേശത്തിന് ഒരു പ്രസക്തി ഇതിനെ സംബന്ധിച്ചില്ല. അവരവിടെ എവിടെ അക്കോമഡേറ്റ് ചെയ്യണമെന്നുള്ള സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. അത്രേ മാത്രമേ ഉള്ളൂ. ഇന്നുള്ള നമ്മുടെ മാത്രമല്ല, ഇന്ന് പോലും സുപ്രീം കോടതി വിധിക്ക് ശേഷം ഇന്ന് ഇപ്പോഴുള്ള DGPയെ വെച്ചുകൊണ്ട് ഔപചാരികമായ കോൺഫറൻസ് നടത്തുകയും DGPയെ തുടരുകയും ചെയ്യുമ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ, അന്തിമ വിധിയായി കഴിഞ്ഞാൽ ആ നിമിഷം അതിന് പ്രാബല്യമല്ലേ? അതല്ലേ നമ്മുടെ നിയമത്തിൻ്റെ പ്രിസംഷൻ. എന്നിട്ട് അദ്ദേഹത്തെ വെച്ചുകൊണ്ട് ഇന്നും കോൺഫറൻസ് നടത്തുന്നു. അദ്ദേഹം മറുപടി എന്താ പറഞ്ഞത്? കേരള സർക്കാരിന് ഉത്തരവ് വരുന്നവരെ ഞാൻ തുടരും. അപ്പോൾ ഇത് കരുതിക്കൂട്ടിയാണെന്ന് സ്വാഭാവികമായും സാമാന്യ ബുദ്ധിയുള്ള ആർക്ക് ബോധ്യമാകും. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് താഴെയാണ് CPM ഭരണഘടനയും നമ്മുടെ സർക്കാരിൻ്റെ നിലപാടുകളെല്ലാം എന്ന് ഞാൻ റഹീമിനോട് ഉള്ള വിനയപുരസരം പറയാൻ ആഗ്രഹിക്കുന്നു.
CPM അങ്ങനെ പറയാൻ പറ്റില്ല ശ്രീധരൻപിള്ള. കോടിയേരി പറഞ്ഞത് അങ്ങനെയല്ല. കോടിയേരി പറഞ്ഞത് കോടതി വിധി എന്താണോ അതിനനുസരിച്ച് പോകും, അതിനെ മാനിക്കുമെന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് മറിച്ചൊരു നിലപാടെടുക്കുന്നത്.
ആര് നിലപാടെടുത്തു? സ്മൃതിയും പിന്നെ ചില മാധ്യമപ്രവർത്തകരും
അല്ല, അങ്ങനെ
മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല.
TP സെൻകുമാറാണ്.
മുഖ്യമന്ത്രി അത് മാനിക്കുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്.
മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല.
അതല്ല, നിങ്ങളെ
ചീഫ് സെക്രട്ടറി മറുപടി കൊടുക്കും. Chief Secretery മറുപടി കൊടുക്കണമല്ലോ. TP സെൻകുമാറിന് മറുപടി കൊടുക്കണമല്ലോ.
സ്മൃതി സ്മൃതി സ്മൃതി
നടപടികളിലേക്ക് കടക്കണമല്ലോ. ചീഫ് സെക്രട്ടറിക്കെതിരെയാണ് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്.
സ്മൃതി, നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ വന്നത്, ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വന്നതല്ല.
അതെ,
ഞാനൊരു കാര്യം പറയട്ടെ, ശ്രീധരൻ പിള്ള സാർ പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടിരുന്നല്ലോ, എന്നെ ഒന്ന് കേൾക്കൂ നിങ്ങൾ. ഞാനല്ലേ ഇതിൽ അഗ്രീവ്ഡ് പേഴ്സൺ. നിങ്ങളീ പറയുന്ന ഞാനല്ലേ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ആദ്യം അവതരിപ്പിച്ച കുറ്റപത്രത്തിന് ഈ ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ടത്?
ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. കോടിയേരിക്കും മുഖ്യമന്ത്രിക്കും ഒരേ അഭിപ്രായമല്ല.
അത് വിശദീകരിക്കാൻ സമയം തരുന്നില്ല, അതാ പ്രശ്നം.
ശരി, പറയൂ പറയൂ.
കോടിയേരിക്കും മുഖ്യമന്ത്രിക്കും കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളാകട്ടെ, ഭരണ നേതൃത്വത്തിൽ നിൽക്കുന്നവരാകട്ടെ, ആരെങ്കിലും ഒരാൾ സുപ്രീം കോടതി വിധിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞോ? സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞോ? ഇല്ല. ഞങ്ങൾക്കിത് ബ്ലൈൻഡായി നടപ്പിലാക്കാവുന്ന ഏർപ്പാടല്ല.
കോടതി ഉത്തരവ് നടപ്പാക്കുമെന്നുള്ള വാചകം കോടിയേരിയുടെ ഭാഗത്ത് മാത്രമേ വന്നിട്ടുള്ളൂ, മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് വന്നിട്ടില്ല. ശ്രീ, നിയമപരമായ കാര്യങ്ങൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് പറയുമ്പോൾ ഇനിയും
വിധി പഠിച്ച ശേഷം നടപ്പിലാക്കും എന്നതിന്റെ അർത്ഥം എന്താ? പിന്നെന്താ പറയണം? പരിശോധിച്ച് പരിശോധിച്ച് ബാക്കി കൂടെ പറയൂ. എന്താ അത് മാത്രമേ കേട്ടുള്ളൂ. ആ പരിശോധിച്ച് നടപ്പിലാക്കും.
പരിശോധിച്ച് നടപ്പാക്കും.
ആ നടപ്പിലാക്കുമെന്നല്ലേ പറഞ്ഞേ സ്മൃതി?
അതെ, അതിനുശേഷം ഇപ്പൊ താങ്കളിപ്പോൾ പറഞ്ഞത് അല്ല, താങ്കളിപ്പോൾ പറഞ്ഞത് രാഷ്ട്രീയമായ ഉദ്ദേശമുണ്ട്, ഇപ്പോൾ ഹർജി നൽകിയിരുന്നല്ലേ?
അതല്ല, പരിശോധിച്ച് സ്മൃതി, ഇതിനകത്ത് നിങ്ങൾ ഇത് ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായവും നിലപാടുമാണ് അറിയാനാണ് നിങ്ങൾ വിളിച്ചത് എങ്കിൽ നിലപാട് സുവ്യക്തമാണ്. സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇത് പഠിച്ചിട്ട് നടപ്പിലാക്കാൻ കഴിയൂ. അത് സംബന്ധിച്ച് ചില കൺഫ്യൂഷൻ സർക്കാരിനുണ്ട്, സർക്കാരിന് ചില ആശങ്കകളുണ്ട്. ഒരു വില്ലേജ് ഓഫീസർ തിരിച്ചു വരുന്നത് പോലെയല്ല. മുമ്പിൽ പറയുന്ന പ്രകാശൻ കേസിലാണ് എങ്കിൽ അതൊരു പൊതുതാൽപര്യ ഹർജിയായിരുന്നു. ആ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ പോലും 6 സംസ്ഥാനങ്ങൾ പുനഃപരിശോധനാ ഹർജി നൽകി. ശ്രീ PS Sreedharan Pillai സൂചിപ്പിച്ചതുപോലെ അത് തള്ളി കോടതി, പക്ഷേ നൽകി.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ,
അപ്പൊ ഇവിടെ സർക്കാരിനെ സംബന്ധിച്ച് ഈ ശ്രീ TP സെൻകുമാറിനെ കോൺഗ്രസ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർട്ടി നിയമിച്ചത് എങ്ങനെയാ? അതിൽ പരാമർശിക്കുന്നുണ്ടല്ലോ. ശ്രീ TP സെൻകുമാറിനെ നിയമിച്ച വഴിയിലല്ല ശ്രീ ലോക്നാഥ് ബെഹ്റയെ നിയമിച്ചത്. ലോക്നാഥ് ബെഹ്റയെ നിയമിച്ചത് നിലനിൽക്കുന്ന നിയമാനുസൃതമായിട്ടാണ്, കൃത്യമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടാണ്. ആ മാനദണ്ഡങ്ങൾ പാലിച്ച് അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ അദ്ദേഹത്തെ പെട്ടെന്ന് ഇതൊരു കൂടുതൽ നിയമക്കുരുക്കിലേക്ക് പോകാൻ കഴിയില്ല.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ രാജ്മോഹൻ. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, റഹീം പറയുന്ന ചില കാര്യങ്ങളിലെങ്കിലും സത്യമുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് ചില പ്രതിസന്ധികളുണ്ട്. ബെഹ്റയെ എവിടെ ഇരുത്തും എന്നുള്ള കാര്യം പ്രധാനം തന്നെയല്ലേ? ബെഹ്റയും ഇതേപോലെ തന്നെ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? 2 വർഷം കാലാവധി പൂർത്തിയാകാതെ അദ്ദേഹത്തെ സ്ഥാനം മാറ്റി എന്നുള്ള പരാതി അദ്ദേഹം ഉന്നയിച്ചാൽ, ജേക്കബ് തോമസ് വരികയാണ്, ചൊവ്വാഴ്ച മടങ്ങിയെത്തുന്നു, അദ്ദേഹത്തിന്റെ ലീവ് അവസാനിക്കുകയാണ്, അദ്ദേഹത്തിന് പോകാമല്ലോ കോടതിയിലേക്ക്.
ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്. കാരണം സുപ്രീം കോടതിയിൽ ഈ കേസിൽ സംസ്ഥാന ഗവൺമെന്റ് വേണ്ടി ഹാജരായത് ഇന്ത്യയിൽ അവർക്ക് കിട്ടാത്ത ഏറ്റവും വില കൂടിയ വക്കീലിനെയാണ്, ഹരീഷ് സാൽവെ. കാരണം ഇത് ഒരു മുഖ്യമന്ത്രിയുടെ പിടിവാശിയാണ്. പിടിവാശിക്ക് വേണ്ടി ഒരു പൊതു താല്പര്യമില്ലാത്ത ഹർജിയാണ് കേരള ഗവൺമെന്റ് കൊടുത്തത്. കോടിക്കണക്കിന് രൂപയാണല്ലോ ഹരീഷ് സാൽവെക്ക് കൊടുത്തത്. കേസിൽ പരാജയപ്പെട്ടപ്പോൾ തന്നെ ഹരീഷ് സാൽവെയോട് കേരള സർക്കാർ ചോദിച്ചാൽ എന്താണ് അനന്തര നടപടി എന്ന് അദ്ദേഹം പറയും. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാനും അദ്ദേഹത്തെ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിപ്പോ സുപ്രീം കോടതിയുടെ വിധിയെ ബാധിക്കുന്ന കാര്യമല്ല. ലോക്നാഥ് ബെഹ്റ എവിടെ വെക്കുന്നു, ജേക്കബ് തോമസിനെ എവിടെ വെക്കുന്നു? ഇവിടെ DGP അകാരണമായി ആ കസേരയിൽ നിന്ന് മാറ്റി അതിനെതിരെ അദ്ദേഹത്തിന് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം പോയി. അദ്ദേഹത്തെ മാറ്റിയ ആ ഓർഡറാണ് ക്യാൻസൽ ചെയ്തത്. ആ ഓർഡറിനകത്ത് ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം പോയി. ഇതിപ്പോ സെൻകുമാർ കോടതിയിൽ വീണ്ടും കേസ് കൊടുത്തു കഴിഞ്ഞാൽ contempt of court chief minister, അതുപോലെ തന്നെ ലോക്നാഥ് ബെഹ്റ, Chief Secretery, ഇവർക്കൊക്കെ പരാമർശം വരും. മാത്രമല്ല അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഒരു വർഷം കൂടി തിരിച്ചു കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകേണ്ടി വരും. കൂടുതൽ കൂടുതൽ അപമാനങ്ങൾ ഏറ്റുവാങ്ങാനാണ് ഈ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ തീരുമാനം. ഇതിനകത്ത് കേരളത്തിലെ പൊതുജന സമൂഹത്തെ അല്ലെങ്കിൽ നിയമജ്ഞന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു കാരണവശാലും റഹീമിന്റെ ആർഗ്യുമെന്റ് ഒരിക്കലും കഴിയത്തില്ല. റഹീം ഈ കേസ് വാദിച്ച് വാദിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ Mathrubhumi ചാനലിലൂടെ കാണുന്നത്. ഇവിടെ ലോക്നാഥ് ബെഹ്റ ഏത് കോടതിയിൽ പോയാലും അദ്ദേഹത്തിന് ഒരു നീതി കിട്ടാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് ആ സ്ഥാനത്തിരിക്കാൻ സർവതാ യോഗ്യനായ ഒരാളെ മാറ്റിക്കൊണ്ടാണ്, അകാരണമായി മാറ്റിക്കൊണ്ടാണ്. മാത്രമല്ല ഇന്നത്തെ Chief Secretery ഹോം സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ മാറ്റാൻ ആവശ്യമായ രേഖകളിൽ തിരുത്തൽ വരുത്തി. അവരൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടത്തിയത്. അപ്പൊ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയുടെ കസേരയിൽ ഇരിക്കുന്നത് ഒരു ക്രിമിനൽ പശ്ചാത്തലം.